കാഞ്ഞൂർ പാറപ്പുറം മഞ്ഞപ്പെട്ടി ജങ്കാർ കടവിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പുരുഷന്റെ മൃതദേഹമാണ് പഴകിയ നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച 10 മണിയോടെ കടവിന്റെ ഭാഗത്ത് വന്നവരാണ് മൃതദേഹം ആദ്യം കണ്ടത്. സംഭവസ്ഥലത്ത് പോലീസ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.